Welcome to Jas's Food book. ഇന്ന് നമുക്ക് തേങ്ങയില്ലാതെ വറുത്തരച്ച കടലക്കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ MAGIC MASALA വെച്ചിട്ടാണ്. MAGIC മസാലയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഈ ഒരു മസാല വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ കറികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരുന്നതാണത്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്ത് കൊടുക്കുക. ഞാനിവിടെ അരക്കപ്പ് കടലയാണ് എടുത്തേക്കുന്നത്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നാണത്. കടല നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ഗ്രൈൻഡർ എടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ MAGIC MASALA ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പോരായ്ക ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രൈൻഡറിലായതുകൊണ്ട് ചെറുതാക്കിയിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് തേങ്ങാപ്പാലിലും ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും ഒട്ടും തരിയില്ലാണ്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ മസാല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ മസാല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടുവെള്ളം ഉണ്ടാ, നമ്മുടെ ഗ്രൈൻഡറിലൊന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ അരക്കപ്പ് കടലക്ക് കറക്റ്റ് ഒരു കപ്പ് വെള്ളം ഇട്ടെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഈ കടലക്കറിക്ക് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. അതിനനുസരിച്ച് കുറച്ചും കൂടി മസാല ഇട്ട് കൊടുത്താൽ മതി. മസാല നമ്മൾ കറി ആയതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചൂടുവെള്ളത്തിന് പകരം ഇതിലേക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ. കുക്കറിൻ്റെ മൂടി വെച്ചെടുത്തിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ കറക്റ്റ് ഒരു ഒമ്പത് വിസിലും മീഡിയം ഫ്ലെയിമിൽ കറക്റ്റ് ഒരു വിസിലും വരുത്തിയിട്ട് നമുക്ക് കടല വേവിച്ചെടുക്കാം. അപ്പോൾ കടല ഒരു പത്ത് വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയില്ലാത്ത വറുത്തരച്ച കടലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ ഉപ്പ് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മസാലയിൽ ഓൾറെഡി ഉപ്പുണ്ട്, പക്ഷേ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഉപ്പ് പോരാണ്ട് വരും എന്തായാലും. അപ്പോൾ നമ്മൾ കടല വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഉപ്പിടണം. ഞാനിപ്പോൾ മറന്നു പോയത് കൊണ്ടാണ് ഇപ്പോൾ ഉപ്പിടണം കേട്ടോ. നിങ്ങൾ കടല വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഉപ്പിടണം കേട്ടോ.
ഇതിലേക്ക് ഒരു പച്ചമുളക് നെടുകീറി ഇട്ട് കൊടുക്കുക. നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു തണ്ട് വേപ്പിലിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ EASY ആയിട്ടുള്ള തേങ്ങയില്ലാത്ത വറുത്തരച്ച കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത്ര. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു EASY കടലക്കറി കണ്ടിട്ട് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടാവും. അപ്പോൾ അവരോടായിട്ട് പറയാണ്, ഞാനിതിനു മുമ്പൊരു MAGIC MASALA എന്ന് പറഞ്ഞിട്ടൊരു മസാല ഇട്ടിട്ടുണ്ട്. ആ മസാല വെച്ചിട്ടുണ്ടാക്കിയ ഒരു കടലക്കറിയാണത്. ആ മസാല ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് EASY ആയിട്ട് കടലക്കറി ഉണ്ടാക്കിയെടുക്കാം. കടലക്കറി എന്നല്ല, ഒരുപാട് കറികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കാണാം, ട്രൈ ചെയ്ത് നോക്കാം, എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.